ഇവിടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. നെവിൻ പോയത് പട്ടി ഷോ കാണിച്ചാണ് പുറത്തായത്. ആദില നൂറ ഒരു രക്ഷയുമില്ല, പൊളിച്ചടുക്കി. കൂടുതൽ അറിയാൻ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അത് നെവിൻ ഏറ്റു പിടിച്ചിട്ട് അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുമെന്ന് പറഞ്ഞുകൊണ്ടേ നടക്കുമായിരുന്നു. ക്യാമറയുടെ മുന്നിൽ പറയുന്നു, അവിടെയുള്ള മത്സരാർത്ഥികളോട് പറയുന്നു, രാവിലെ തൊട്ട് പറയുകയാണ്. അപ്പോൾ ബിഗ് ബോസ് അനുമോളെയും ജിസേലിനെയും തമ്മിൽ വഴക്കിനെ പ്രശ്നത്തിൽ വിളിച്ചു എന്താണ് ചോദിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, ലാലേട്ടൻ വരുന്നിടം വരെ നിങ്ങളവിടെ നിൽക്കും, തീരുമാനം ഉണ്ടാകും എന്ന് പറഞ്ഞു വിട്ടു. അപ്പൊ അവർ രണ്ടുപേരും ഇറങ്ങി വന്നപ്പോൾ നെവിൻ ബിഗ് ബോസ് അനുമോളെ പുറത്താക്കിയില്ല ഞാൻ ഇവിടുന്ന് പുറത്താവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നൂറ, ആദില നൂറയിൽ നൂറ ചോദിച്ചു, നീ ഇപ്പൊ ഇവിടുന്ന് പുറത്താവുമോ, ബിഗ് ബോസിൽ നിന്ന് പുറത്താവോ, അനുമോളെ പുറത്തായില്ലേ? ആ ഉറപ്പായിട്ട് പുറത്താക്കും, ഉറപ്പായിട്ട് ഞാൻ പുറത്താവും, ഉറപ്പായിട്ട് പുറത്താവും എന്ന് പറയുന്നുണ്ട്. അവരിറങ്ങി വന്നു കഴിഞ്ഞപ്പം ആദില നൂറ ചോദിച്ചു, നീ ഇനി പുറത്തു പോകുന്നുണ്ട്? ഞാൻ പുറത്തു പോകും. ബിഗ് ബോസ് ചോദിച്ചു, നെവിൻ എഴുന്നേക്കൂ, നെവിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നെവിൻ ഇവിടെയെല്ലാം പറഞ്ഞ് ക്യാമറയുടെ മുന്നിൽ, അത് സാറേ അത് ബിഗ് ബോസേ, അത് ഇവരെ പുറത്താക്കിയില്ലെങ്കിൽ അനുമോൾ ഇവിടെ ഭയങ്കര ഇതായിട്ട് കാണിക്കും, പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല, അനുമോൾ ക്യാപ്റ്റനെയും അപ്പാനിയും ആരെയും വകവെക്കത്തില്ല, സ്വേച്ഛാധിപതി ഞങ്ങളെ പോലും വകവെക്കത്തില്ല, ഇതുകൊണ്ട് അനുമോളെ ഇവിടെ നിന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ നോമിനേഷൻ ഫുൾ ഇട്ട് ഇട്ടില്ലെങ്കിൽ ഞാൻ പോകും എന്ന് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് പ്രധാന വാതിൽ തുറന്നു തരികയാണ്, നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് പോരാം എന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടെ ഇവരുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും നെവിനെ പോകല്ലേടാ, നെവിനെ പോകല്ലേ എന്നെല്ലാം പറഞ്ഞു നടക്കുകയാണ്. ആദില നൂറെ പറഞ്ഞു, ശരി നീ പോവാണ് പോവാന്ന് പറഞ്ഞ അവർ കൈയടിക്കുകയാണ്. ഇവന്റെ പട്ടിഷോയാണ്, ഉള്ള കാര്യം പറയുകയാണ്, ഇവന്റെ അഹങ്കാരത്തിന്റെ പട്ടിഷോയുടെ ഇതാണ്. ആദില നൂറ ഒരു രക്ഷയില്ല, പൊളിച്ചടുക്കി. ഞാൻ പറഞ്ഞിട്ടില്ല, അതില് നൂറ പറയുന്നു, നൂറ അതിൽ കട്ടയ്ക്ക് നിന്ന് നൂറ എല്ലാവരോടും ഇവൻ ഇതിന്റെ പ്രശ്നത്തിൽ നൂറയോട് എല്ലാ നൂറ അതിലൂടെ എല്ലാവരും ഫൈറ്റ്. ഏഹ് ഈ ഇവരുടെ ഗ്രൂപ്പിലുള്ള എല്ലാ ഗ്യാങ് അപ്പാനി ഇവരെല്ലാം ഫൈറ്റുന്നുണ്ടായിരുന്നു. നൂറ അതിലെ കൂടെ പറഞ്ഞു, ഇവനാണ് പറഞ്ഞു നടന്നത്, ഞങ്ങളല്ല ഇവിടുന്ന് പോകണമെന്നോ, ഞങ്ങള പോവാണ് ഞങ്ങൾ അന്തസ്സായിട്ട്, ഇവനാണ് ഇവിടെ പറഞ്ഞു നടന്നത്, ഞാൻ അനുമോളെ പുറത്താക്കിയില്ല, ബിഗ് ബോസ് അനുമോളെ പുറത്താക്കി, ഞാൻ ഉറപ്പായിട്ടും പോകുമെന്ന് പറഞ്ഞു നടന്നത്, അല്ല ഞങ്ങളല്ല എന്ന് പറഞ്ഞ അവർ കട്ടയ്ക്ക് നിന്ന്. അവസാനം ഓമനപ്പുഴ കടപ്പുറത്തിനോമനെ എന്ന് പറഞ്ഞ് നെവിൻ ഒരൊറ്റ ഓട്ടം ബിഗ് ബോസ് വാതിൽ തുറന്ന് ഇവരങ്ങ് പോയി. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ.